അസ്സലാമു അലൈക്കും. എന്തുണ്ട് പിള്ളേരെ വിശേഷങ്ങൾ? ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തില്ലായിരുന്നു, ഇവിടെ കറണ്ടില്ലായിരുന്നു, അപ്പം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ചെയ്തില്ല. പിന്നെ ചോറൊന്നും വെക്കാൻ പറ്റിയില്ല. ഇഞ്ചക്ഷൻ അടുപ്പാണ് ഇവിടെ ഉള്ളത്, അപ്പം അതിന് കറണ്ട് വേണമല്ലോ. ഞങ്ങൾക്കിവിടെ മാനത്ത് മഴക്കാറ് കണ്ട അപ്പം തന്നെ കറണ്ട് പോകും, അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് ചോറ് വെക്കാൻ പറ്റിയില്ല, റീച്ച് ചാർജ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തില്ല. അപ്പം ഇപ്പം ഞാൻ മദീനയിൽ പോയതാ. മദീനയിൽ പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ, ഒത്തിരി നേരമായി വന്നിട്ട്. അപ്പം ആ കൂപ്പണിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ റഹ്മായിന്ന് കിട്ടിയ കൂപ്പൺ ഞാൻ ഇന്നാണ് കൊണ്ടുപോയി വടുതലയിൽ പോയി മദീനയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയത്. ഇപ്പം വന്നതേ ഉള്ളൂ. അത്യാവശ്യം ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ആ പിന്നെ എനിക്ക് പാൻ കാർഡ് കിട്ടി കേട്ടാ. പാൻ കാർഡ് ഇന്ന് കിട്ടി. അപ്പം നാളെ ഏതായാലും പോകുകയില്ല, എനിക്ക് കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാനും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം നാളെ പോവില്ല, മറ്റേന്നാൾ ഞാൻ ഇവിടുന്ന് പോകും, ഇൻഷാല്ല പോകും. അപ്പം അവിടെ ചെന്നിട്ടും മാക്സിമം ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ ഇന്നലെ ഞാൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സബ് കുറവാണ്, കുറവല്ല, എനിക്ക് സബുണ്ട്, പക്ഷേ എനിക്ക് വരുമാനമൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ ആൾക്കാർ പറയും കഷ്ടപ്പാടൊന്നും ഇല്ലെന്ന്, പക്ഷെ ഞാൻ ഇതിന്റെ പിറകെ ഇച്ചിരി നേരമാണെങ്കിലും നടക്കും, കഷ്ടപ്പെടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇച്ചിരി ചെയ്യണത് എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ജീവിതമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു അവസ്ഥയിലൊക്കെയാണ് ഞാൻ ഉള്ളത്. അപ്പം ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിലും കിട്ടിയാൽ എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സമയമാണ് ഇപ്പം എനിക്കുള്ളത്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് മദീനെ പോയിട്ട് വന്നിട്ട് ദേ ഇച്ചിരി അരി ഇഞ്ചക്ഷനിലിട്ടതാണ് കണ്ട. ഇഞ്ചക്ഷനെ ഇവിടെ ഉള്ളു, ഗ്യാസ് ഇല്ല. നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾ എനിക്കൊരു സബ്സ്ക്രൈബ് ചെയ്താലും ഒരു ലൈക്ക് ചെയ്താലും ഒരു ഷെയർ ചെയ്താലും ഒരു കമന്റ് പറഞ്ഞാലും ഒക്കെ ഞാൻ അതിനൊരുപാട് വില മതിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സുകൊണ്ടാണ് നിങ്ങളതൊക്കെ ചെയ്യുന്നത്. ഞാൻ ആരാണ്, എന്താണ്, ഏതാണ് എന്നൊന്നും നിങ്ങൾക്കറിയത്തില്ല. എന്നിട്ടും നിങ്ങൾ എന്നെ ഒരു വിരലെങ്കിലും തന്ന് ഞാൻ ഈ മുങ്ങിത്താടിനടുത്ത് തന്നെ ഒന്ന് കരകയറ്റണമെന്ന് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ നല്ല മനസ്സ് തന്നെയാണ്. അപ്പൊ എന്നെ നിങ്ങൾ ഒരു രീതിയിലും അറിയാതെ പോകരുത്. അതുകൊണ്ടാണ് ഇത്ത എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നത്. അതിന് വിമർശനം ഉണ്ടായാലും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ കുട്ടികൾ എന്നെ മനസ്സിലാക്കണം, എന്നെ അറിയണം. അപ്പൊ ഞാനിവിടെ എനിക്കെല്ലാ വീട്ടുപക ഉപകരണങ്ങളും ഉണ്ടായിരുന്നതാണ്.
സിറാജി മരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞായിരുന്നു ഒരു വീഡിയോയിൽ, എനിക്ക് ലേശം മെന്റലിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വെച്ചാൽ അധികം വട്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ മാനസികമായിട്ടാകെ തകർന്നു പോയൊരു അവസ്ഥയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നെ ഡിസ്കിന്റെ പ്രശ്നവും ആ കൂടെ കൂടുതലായിട്ട് വന്ന്, അപ്പൊ എനിക്ക് ജോലിക്കൊന്നും പോകാതിരുന്ന സമയത്ത് ഈ മേ ഗ്രൂപ്പ് ലോൺ എടുത്തിട്ടുണ്ട്. അപ്പൊ സിറാജ് മരിച്ചതിന്റെ പേരിൽ ഒരെണ്ണം എനിക്ക് അടക്കേണ്ടി വന്നില്ല. അത് സിറാജിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് അടക്കേണ്ടി വന്നില്ല. ബാക്കി എല്ലാ ലോണും എനിക്ക് അടക്കേണ്ടി വന്ന്. അപ്പൊ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഓരോരുത്തരടക്കും, ഗ്രൂപ്പിലുള്ളവരടയ്ക്കും. പിന്നെ എപ്പോഴും എപ്പോഴും അവരെ കൊണ്ട് അടപ്പിക്കൽ നടക്കില്ല. വെച്ചാൽ അവർക്കും ഉണ്ട് എന്നെ പോലെ ഒരു തുക അടക്കാനായിട്ട്. ഞാൻ ആരെയും തെറ്റ് പറയല, ആരെ കൊണ്ടോ നടക്കേയില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോ അടയ്ക്കാതെ വന്നപ്പ ഈ ബാങ്കിലുള്ളവര് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരുടെ വീടുകൾ വീടിന്റെ വാതിക്കെ ചെന്ന് നേരെ രാവിലെ ചെന്നാ വൈകുന്നവരെ ഇരിക്കാൻ തുടങ്ങി. അപ്പൊ വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ ആണുങ്ങള് അവരെ ചീത്ത പറയാൻ തുടങ്ങി. അങ്ങനെ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടി അവർ ഭാര്യമാരും ഭർത്താക്കന്മാരും കൂടി വന്ന് വീടിന്റെ വാതിക്കെ വന്ന് എന്നെ ചീത്ത പറയാനും ബഹളം വെക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ചെയ്ത് ഞാൻ ആദ്യം എൻ്റെ അലമാരി കൊടുത്ത് വിറ്റി. അത് കഴിഞ്ഞ് എൻ്റെ ഗ്യാസ് അടുപ്പും സിലിണ്ടറും വിറ്റി. ഗ്യാസും ഉണ്ടായിരുന്നു അതിനകത്ത്, നിറ കുറ്റിയായിരുന്നു, അതും വിറ്റി. പിന്നെ രണ്ട് കുക്കർ പുതിയതുണ്ടായിരുന്നത് അത് കൊടുത്ത്, ഒരു ഇഞ്ചക്ഷൻ അടുപ്പുണ്ടായിരുന്നു പുതിയത് അത് കൊടുത്ത്, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, മിക്സി ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്ത് ഇപ്പൊ ഒരു കട്ടില് മാത്രം ഇവിടെ ഉണ്ട്. അപ്പൊ തുണി അലമാരിയുടെ അകത്തുണ്ടായിരുന്ന തുണിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാനും പറയാനും ഒന്നും പിന്നാളെ ഒരു കമന്റുമായിട്ട് ആൾക്കാർ മറ്റുള്ളവർ വരും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ആരും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയണത്. എന്നെ നിങ്ങൾ അറിയാതെ പോകരുത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇഞ്ചക്ഷൻ ആയത്. ഇപ്പൊ ഇഞ്ചക്ഷനിലാണ് ചോറും കറിയും ഒക്കെ വെക്കണത്. കറണ്ട് ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം പട്ടിണിയാണ്. പിന്നെ അയൽപക്കത്തുനിന്ന് അവരറിയണമെങ്കിൽ ചോറുമായിട്ട് വരും. എന്നാലും ഇപ്പൊ ഞാൻ അവിടെ നിന്ന് മാറിയ സ്ഥിതിക്ക്, ഇപ്പൊ ഇത്തിരി കൂടി കിഴക്കോട്ട് പോകുന്ന സ്ഥിതിക്ക് ഇവിടെ എന്നെവായിട്ട് രണ്ട് മൂന്ന് പേരെ എനിക്ക് ഞാൻ കൂടുതലായിട്ട് ഇടപഴകലുള്ളൂ. വെച്ചാൽ എനിക്കിപ്പൊ കൂടുതൽ ആൾക്കാരുടെ ഇടപഴകാൻ പേടിയാണ്. ഞാൻ ഒറ്റക്കൊരാളാണ്. ഇപ്പൊ ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളി ചെന്ന് ഇലയിൽ വീണാലും കേടാർക്കാണ്, ഇലക്കാണ്. അപ്പൊ അത് നമുക്കറിയാവുന്നത് കൊണ്ട് അറിയാം എന്നുള്ളത് കൊണ്ട് നമ്മൾ കൂടുതലായിട്ടൊരു ഗ്യാപ്പിട്ട് ആരോട് നിൽക്കാറുള്ളൂ. അപ്പൊ എല്ലാവർക്കും കാര്യമാണ്, സ്നേഹമാണ്, എന്ത് വേണേലും തരാനും മേടിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഒരാൾ തരുമെന്നും പറഞ്ഞ് നനഞ്ഞിടം കുഴിക്കണ ശരിയല്ലല്ല. എന്നെ സംബന്ധിച്ചത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വിറ്റാണ് ഞാൻ ഇത്രയും ഒരു ഭീമമായ ആറ് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നതാണ്. കൊടുത്തും മേടിച്ചും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഞാൻ പറഞ്ഞൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപ അടുത്തുണ്ട്. അത് എന്നെ എന്നെ സംബന്ധിച്ചൊരു വലിയ ചോദ്യചിഹ്നമാണ്. എന്ത് ചെയ്യണമെന്നും എന്തും എങ്ങനെ കടം വീട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ വീടിന്റെ വാടക കൊടുക്കണം, വ്യക്തിപരമായിട്ടൊരു മുക്കാൽ ലക്ഷം രൂപയോളം അത് വേറെ ഉണ്ട്. ബാങ്കിലുള്ള കാര്യമാണ് മൂന്നര ലക്ഷം രൂപ ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായിട്ടൊരു മുക്കാൽ ലക്ഷം രൂപ, എഴുപത്തയ്യായിരം രൂപ വേറെയുണ്ട്. അത് പലിശക്കടമാണ്. പലിശ മേടിക്കാൻ പലിശക്ക് മേടിക്കാനും കൊടുക്കാനും പാടില്ലെന്നുള്ളത് എനിക്കറിയാവുന്നതാണ്. അതിനെന്നെ വിമർശിക്കരുത്. എൻ്റെ അവസ്ഥയും നിവർത്തികേടും കൊണ്ട് ഞാനത് മേടിച്ചു പോയതാണ്. ഇപ്പം ഞാൻ മുതലിൽ കൂടുതൽ പലിശ കൊടുത്തു കഴിഞ്ഞ് എന്നിട്ടും തലക്ക് മീതെ മുതലി നിൽക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ പണിക്കിപ്പോൾ പോയിട്ട് ഇപ്പം രണ്ട് മാസത്തോളമായി. എനിക്ക് സദക്ക കിട്ടിയതും എനിക്ക് വേറെ ഒരു ചികിത്സാ സഹായം ഒരിടത്തുനിന്ന് കിട്ടിയതും ഒരു ഒന്ന് രണ്ട് പേരെന്നെ സഹായിച്ചതുമൊക്കെ കൊണ്ടാണ് ഇന്ന് വരെ ഞാൻ പിടിച്ച് നിന്നേക്കണത്. നാളെ മറ്റന്നാളോ ഇനിയുള്ള ദിവസങ്ങളൊന്നും എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നൊന്നും. ഇപ്പൊ പണിക്ക് പോയാൽ തന്നെ നമ്മൾ പതിനഞ്ച് ദിവസം പണിയെടുത്തതിന് ശേഷമേ നമുക്ക് അവിടെ നിന്ന് പൈസ കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ മറ്റന്നാൾ പോകാനിരിക്കുകയാണ്. എല്ലാവരോടും പറയാണ്, എൻ്റെ പ്രേക്ഷകരോട് എല്ലാവരോടും പറയാണ്, ഞാൻ പോയാലും എന്നെ നിങ്ങളാരും മറന്നു പോകരുത്. എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് എനിക്ക് നല്ല എനിക്ക് വേണം, പിന്നെ ഷെയർ ചെയ്യണം. സബ് ചെയ്യാത്തവർ എനിക്ക് സബ് ചെയ്ത് തരണം, ഷെയർ ചെയ്ത് തരണം. എല്ലാം നിങ്ങൾ കഴിവുള്ളതുപോലെയൊക്കെ നിങ്ങൾ ഓരോരുത്തരെ കൊണ്ടും ചെയ്യിക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടാതെ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഏവ എല്ലാവരും ഉൾപ്പെടുത്തണം. എൻ്റെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും.